പറഞ്ഞത് നൂറ് ശതമാനം എന്റെ ജെനുവിൻ അഭിപ്രായമാണെന്ന് ഞാൻ അതിൻ്റെ ട്രാവൽ ചെയ്ത ഒരു ഫ്രണ്ടെന്നോ ഒരു കോ ആക്ടറെ പാർട്ട്ണർ എന്നും പ്രൊഡക്ഷണേഴ്സിനോ എന്ന് വെച്ചുകൊണ്ട് ഞാൻ വിശ്വസിക്കുന്നില്ല കാര്യം അത് ആ സമയത്തെ പുള്ളിയുടെ കൗണ്ടറിലെ ഒരു തമാശക്ക് കയ്യടി ഇപ്പോഴത്തെ എൻ്റെ റിയാലിറ്റി മനസ്സിലാക്കാത്ത അന്ന് കൈയടിച്ചവർ കൈയടിക്കുന്നുള്ള എന്നുള്ള വിശ്വാസത്തിലാണ് പുള്ളി ഒരിക്കലും സോഷ്യലി കമ്മിറ്റ്മെന്റ് ഉള്ള

ഒരിക്കലും അവിടെ വെച്ച് ചോദ്യം അല്ലെങ്കിൽ ഒരു സിനിമ പ്രൊമോഷൻ ആ ചോദ്യം നേരത്തെ മറ്റേ ടോപ്പിക് പോലെ തന്നെ എന്ത് കാര്യവും നമ്മളുടെ സമൂഹത്തിൽ റോങ് ആയിട്ട് ഒരു ഇൻഫ്ലുവൻസ് ഐ ആക്ടർ പ്രേക്ഷകരെ അവരുടെ കാശിനെ ജീവിക്കുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയിൽ എനിക്ക് അവരോടൊരു റെസ്പോൺസിബിലിറ്റി ഉണ്ട് ഇത് ഞാനും ഓക്കെ എനിക്ക് ഇതേപോലെ അഡ്വൈസൊക്കെ കിട്ടിയിട്ട് ഞാൻ തിരിച്ചറിഞ്ഞാണ് സത്യമാണ് പ്രത്യേകിച്ച് ഇപ്പൊ ഞാൻ സിനിമകൾ വളരെ ചൂസ് ചെയ്തെടുക്കാൻ തുടങ്ങിയവടെ അങ്ങനത്തെ നല്ല ഓഫേഴ്സ് വരുമ്പോൾ നമുക്ക് എടുക്കാൻ വരും മനസ്സിലായോ നമ്മുടെ ജീവിത സാഹചര്യങ്ങൾ നമുക്ക് ഈ പറഞ്ഞ പോലെ സ്ഥിരമായിട്ടുള്ള സിനിമകൾക്ക് ഇല്ലാതാകുന്നു പക്ഷേ നമുക്ക് എന്ത് സിനിമയും എന്ത് വേഷവും ചെയ്യാന്നുള്ളൊരു മൈൻഡ് സെറ്റ് ആണെങ്കിൽ കുഴപ്പമില്ല എനിക്ക് ും ഒരു ചോദ്യത്തിനോട് എനിക്കൊരു ഒരു ഞാൻ ഇത് എന്തുകൊണ്ട് മറ്റു പ്രമുഖ സൂപ്പർ സ്റ്റാർസ് ആയ അദ്ദേഹം പേരെടുത്ത് പറഞ്ഞ വ്യക്തികളോട് ചോദ്യം ചെല്ലുന്നില്ല കേസുകൾ ചെല്ലുന്നില്ല എന്റെ കൂടെ അന്ന് ഞാൻ അതേപോലെ കോഹ്ലിയും കേസിലെ പ്രതികൾ അപ്പൊ അത് ഞാൻ ഇച്ചിരി കൊള്ളാം വിരാട് കോഹ്ലിക്ക് പിന്നെ അറിയാമല്ലോ എന്നുള്ളൊരു തോന്നലുണ്ടായി പറയാനോ എവിടെയെങ്കിലും കണ്ട നമ്മളൊരു കേസിലെ പ്രതികളായിരുന്നു പക്ഷെ അവർക്കൊണ്ടെ ആർക്കും ഇത് ഇവിടെ ആണ് ആ ഡബിൾ സ്റ്റാൻഡേർഡും ഇവിടെ വെക്കാം മദ്യത്തിൽ അത് മരിച്ചു പോകുന്ന നമുക്ക് അറിയാം ചെയ്താൽ ശരീരത്തിന് നല്ല എന്റെ പുറത്ത് എഴുതി വെച്ചിട്ടുണ്ട് പക്ഷെ അതിൽ നിന്നുള്ള വരുമാനം വേണം അത് ചെയ്യുന്നത് തെറ്റ് അതെന്താ ഭയങ്കര നേരം